ഇത് നമ്മുടെ നീലയമരിയുടെ ചെടിയാണ്. ഈ ഒരു രീതിയിലാണ് ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. കണ്ടോ, ചെടിയൊക്കെ മുട്ടയായിട്ടുണ്ട്. മൊത്തമായിട്ട് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് അതിന്റെ ഇലകളൊക്കെ. അത് ഞാൻ ഉണക്കാനിട്ടതായിരുന്നു. ചെറിയൊരു തിരക്കുണ്ടായതിനാൽ ഞാനതൊന്നും ഇല വേറെ ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെട്ടിയ അതേപോലെ തന്നെ ഞാൻ ഒരു തുണിയിലാക്കിയിട്ട് ഉണക്കാനിട്ടതായിരുന്നു. ഇനി മൊത്തമായിട്ട് ഇലയൊക്കെ വേറെ ആക്കണം. അതിന്റെ വിത്തൊക്കെ കണ്ടോ, വിത്തുമൊക്കെ എല്ലാം റെഡിയാക്കി എടുക്കാനുണ്ട്. ഒക്കെ ഇന്ന് റെഡിയാക്കി എടുക്കും. ഏകദേശം മുറത്തിലിട്ടത് ഞാൻ അടിയൊന്നും ഉണങ്ങിയിട്ടില്ല. പക്ഷെ തുണിയിലിട്ടത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ താമരയാണ്. താമര ഇതാ വലിയ മുട്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത് വിരിയാൻ വിതുമ്പി നിൽക്കുന്ന ഒരു താമരയാണ്. അതിനെ നമ്മളൊന്ന് വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. ടെറസിന്റെ മുകളിൽ കയറുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ കാണുക. നമ്മുടെ വെണ്ട കണ്ടോ, നന്നായി മൂത്തുപോയി. കുറച്ച് ദിവസമായി പൂക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ടെറസിന്റെ മുകളിലൊന്നും കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയൊക്കെ മൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മൂത്ത വിത്തുകളുമായി നമുക്ക് നടാൻ പാകത്തിൽ മൂത്ത് പോയിട്ടുണ്ട് വെണ്ടയും കാര്യങ്ങളും ഒക്കെ. അതുപോലെ നമ്മുടെ തേനീച്ചയെയും ഒന്ന് നോക്കി. അതൊക്കെ ടെറസിന്റെ മുകളിലുള്ള തേനീച്ചകളാണ് കേട്ടോ. ടെറസിന്റെ മുകളിൽ ഗാക്കിന്റെ പന്തലുള്ളതുകൊണ്ട് അതിന്റെ ചുവട്ടിൽ നമ്മൾ തേനീച്ചക്കൂടും വെച്ചിട്ടുണ്ട്. ഇതാ ഗാക്ക് നല്ല റെഡ് കളറായിട്ടുണ്ട്. റെഡ് കളറായത് ഇതാ കിളിയും കൊത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി പൂക്കളുടെ പിന്നാലെ ആയതിനാൽ ഒന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒക്കെ വിളവെടുപ്പിന് പാകമായ ഗാക്കാണ്. ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുറച്ചൊക്കെ എന്തായാലും കിളി കൊത്തിപ്പോയി, അത് സാരമില്ല. അതുപോലെ നമ്മുടെ ആമ്പലാണിത്. ആമ്പൽ കണ്ടോ, നമ്മുടെ അസോള ആകെ കംപ്ലൈന്റ് ആയിട്ടുണ്ട് കേട്ടോ. കറുപ്പ് കളറിലായിട്ടുണ്ട്. ഭയങ്കര വെയിലായതുകൊണ്ടാണ്. അതുപോലെ ആമ്പൽ പൂക്കളും ഉണ്ട്.